ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു താറാവ് കറി. അത് ചുമ എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചേക്കുക കുക്കറിൽ. അതിന് ഒരു കപ്പ് ചുമന്നുള്ളി, അത് അരിയൊന്നും വേണ്ട, കുക്കറിൽ ഇതിൻ്റെ കൂടെ ഇട്ടാൽ മതി, അതങ്ങ് വെന്തോളും. ഇനിയും ഒരു സ്പൂണ് മഞ്ഞൾ, മൂന്ന് സ്പൂൺ മുളക് പൊടി, അത്രയും മതി. പിന്നെ ബാക്കി പിന്നിടാം. ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സാക്കി മിക്സ് ചെയ്ത് ഇച്ചിരി കറിവേപ്പിലയും കൂടിയിട്ട് അടുപ്പേ വെക്കുക. വെള്ളമൊന്നും ഒഴിച്ചില്ല. ഇനി അത് കുക്കറടച്ച് കുക്കറടച്ച് ഒരു രണ്ട് വിസിൽ രണ്ട് വിസിൽ മാത്രം മതി. കടുക് പൊട്ടി ഞാൻ തേങ്ങാക്കൊത്ത് അങ്ങോട്ടിടുക. അതൊന്ന് ചുമന്ന് നല്ല ഒരു മണം വരും, ഒരു ബ്രൗൺ നിറമാകുമ്പോഴത്തേനും ഞാൻ പെരിഞ്ജീരകം, കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് ഇത്രയും മിക്സിയിൽ അരച്ച് വെച്ചേക്കുക. ഞാൻ ഇറച്ചി മീനുമൊക്കെ വെക്കുന്നതിന് ഇത് പേസ്റ്റാക്കി എടുക്കത്തുള്ളൂ, അല്ലാതെ ചുമ്മാതെ വാരിയിട്ട് എടുക്കത്തില്ല. പേസ്റ്റാക്കിയെങ്കിലേ അതിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ, കറിക്ക് നല്ലൊരു മണം വരത്തുള്ളൂ. അത് ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പേ വെച്ച് ഞാൻ എണ്ണ ഒഴിക്കുക. കടുകിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് ആ മസാല അങ്ങോട്ടിട്ട് വഴറ്റി, തേങ്ങാക്കൊത്തും വഴറ്റി, ഒരിത്തിരി മുളക് പൊടിയും കൂടെ ഒന്ന് വഴറ്റണം. കടുക് പൊട്ടി ഞാൻ തേങ്ങാക്കൊത്ത് അങ്ങോട്ടിടുക. ഇതൊന്ന് ചുമന്ന് നല്ല ഒരു മണം വരും, ഒരു ബ്രൗൺ നിറമാകുമ്പോഴത്തേനും ഞാൻ പെരിഞ്ജീരകം, കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് ഇത്രയും മിക്സിയിൽ അരച്ച് വെച്ചേക്കുക. ഞാൻ ഇറച്ചി മീനുമൊക്കെ വെക്കുന്നതിന് ഇത് പേസ്റ്റാക്കി എടുക്കത്തുള്ളൂ, അല്ലാതെ ചുമ്മാതെ വാരിയിട്ട് എടുക്കത്തില്ല. പേസ്റ്റാക്കിയെങ്കിലേ അതിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ, കറിക്ക് നല്ലൊരു മണം വരത്തുള്ളൂ. ഇനി ഞാൻ ഈ പേസ്റ്റ് അങ്ങോട്ടിടുക. ഇത് നല്ലപോലെ ഇതിൻ്റെ പച്ചമണം മാറണം. ഇതിൻ്റെ പച്ചമണം നല്ലപോലെ തന്നെയല്ല, ഇഞ്ചിയുടെയൊക്കെ കാണം പോകണം. അത് നല്ലപോലെ ഒന്ന് ചുമക്കണം. കറിവേപ്പില ആദ്യം ഞാനിട്ട് ഇറച്ചി വേവിച്ചതെന്നാലും ഇച്ചിരിയൂടെ ഇനി ഒരു രണ്ട് സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കട്ടെ. അതിൻ്റെയും കൂടെ പച്ചമണമൊക്കെ പോയിട്ട് വേണം ഇറച്ചിയിടാൻ. അതിൻ്റെ പച്ചമണം മാറി നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി. മസാല എല്ലാം റെഡിയായി. ഇനി ഞാൻ ആ താറാവിനെ അങ്ങോട്ട് കുടഞ്ഞിടാൻ പോവാം. ഇട്ട് ഇനി അരപ്പ് മസാല എല്ലാം അതിലൊന്ന് പിടിക്കാൻ ചെറിയ തീയിൽ ഒന്ന് കിടക്കണം. കുറച്ച് സമയം ഒന്ന് അങ്ങനെ ഒന്ന് അടച്ചു വെച്ചത് കിടക്കട്ടെ. അപ്പോഴത്തേക്കിനെ താറാവ് കറി റെഡിയാകത്തുള്ളൂ. ഞാൻ ഉപ്പിട്ട് വേവിച്ച, പക്ഷേ എന്നാലും മസാലയ്ക്കൊക്കെ ഇച്ചിരി ഉപ്പ് വേണമല്ലോ, ശകലം ഉപ്പൂടെ വേണം. എല്ലാവരും ഇതുപോലൊന്ന് വെച്ച് നോക്കണം താറാവ് കറി കേട്ടോ. എന്നിട്ട് എൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് ഇരുന്നോട്ടെ, ഇതൊക്കെ ഒന്ന് വെന്ത് പറ്റിക്കോട്ടെ.